നമ്മുടെ ഇന്നത്തെ സെഷൻ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ അത്യാവശ്യം kerala ചരിത്രത്തിലെ കേരളത്തിലെ പ്രക്ഷോഭങ്ങൾ എന്ന് പറയുന്ന ഭാഗത്ത് നിന്നും kerala P S C ചോദിച്ചിട്ടുള്ള അത്യാവശ്യം കുറച്ച് ക്വസ്റ്റ്യൻസും അതിന്റെ ഒരുപാട് കണക്റ്റഡ് ഫാക്ട്സുകളുമായിട്ടുള്ള ഒരു സെഷനാണ്. അപ്പൊ സെക്രട്ടേറിയറ്റ് ഒ എ ആണെങ്കിലും അസിസ്റ്റന്റ് സെയിൽസ്മാൻ ആണെങ്കിലും അപ്പൊ അങ്ങനെയുള്ള പരീക്ഷകൾക്കെല്ലാം ഒരുങ്ങുന്ന ഉദ്യോഗാർത്ഥികള് ഒരു നല്ല റിവിഷനായിട്ട് കാണുക കേട്ടോ. നമുക്കൊന്ന് ക്വിക്ക് ആയിട്ടൊന്ന് റിവിഷൻ ചെയ്ത് പോവാം. അതോടൊപ്പം പി എസ് സിയുടെ കുറേ അധികം ചോദ്യങ്ങൾ നമുക്ക് പരിചയപ്പെടാം. Welcome to challenger app. ഞാൻ സജിത. അപ്പൊ സെഷനിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ യൂട്യൂബ് ചാനൽ challenger app ആദ്യമായിട്ട് കാണുന്നവര് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ലേറ്റസ്റ്റ് ആയിട്ടുള്ള notification, motivation videos, content sessions ഒക്കെ നമ്മുടെ ചാനൽ അവൈലബിൾ ആണ്. അത് മാത്രമല്ല, നമ്മൾ നാളെ മുതൽ കറണ്ട് അഫയേഴ്സ് സെഷൻസ് സ്റ്റാർട്ട് ചെയ്യാണ് നൈറ്റ് എയ്റ്റ് തേർട്ടിക്ക്. അപ്പൊ അതിനൊക്കെയായിട്ട് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നമുക്ക് ഇഷ്ടം പോലെ പ്രാക്ടീസ് ചെയ്യാൻ ഇഷ്ടം പോലെ ക്വസ്റ്റ്യൻസ് നമ്മുടെ ആപ്പിൽ അവൈലബിൾ ആണ്. എന്നിട്ട് ആപ്പ് ഒന്ന് ഇൻസ്റ്റാൾ ചെയ്യണം. ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യാനായിട്ടുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതുവഴി നിങ്ങൾ കയറി ആപ്പ് ഒന്ന് ഇൻസ്റ്റാൾ ചെയ്തേക്കുക. ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഇതാണ്: എവിടെ നിന്നുള്ള സൈന്യമാണ് ആറ്റിങ്ങൽ കലാപം അടിച്ചമർത്തിയത്? Option A Payyanur, option B Taliparamba, option C Panoor, option D Thalassery. Attingal കലാപം എവിടെ നിന്നുള്ള സൈന്യമാണ് ആറ്റിങ്ങൽ കലാപം അടിച്ചമർത്തിയത്? അപ്പൊ നമുക്ക് ഓർമ്മയുള്ള കുറേ കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയാവുന്നതൊക്കെ കമന്റ് ആയിട്ട് ഇട്ടോളൂ. അതായത് ഫസ്റ്റ്, നമ്മുടെ കേരളത്തിൽ ബ്രിട്ടീഷുകാർക്കെതിരെ നടന്ന ആദ്യ സംഘടിത കലാപം അതാരായിരുന്നു? ഏത് കലാപമാണ്? ആ നമ്മുടെ കേരളത്തിൽ ബ്രിട്ടീഷുകാർക്കെതിരെ നടന്ന ആദ്യ സംഘടിത കലാപം. ഒരു പോയിന്റ് അവിടെ തന്നെ കിട്ടി. ആറ്റിങ്ങൽ കലാപം, വർഷം ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒന്ന്. ഈ ആറ്റിങ്ങൽ കലാപത്തിൽ സംഘടിത കലാപമാണ് അല്ലേ? ബ്രിട്ടീഷുകാരെ ഏകദേശം പരാജയപ്പെടുന്ന സമയമായി കഴിഞ്ഞപ്പോൾ എവിടെ നിന്ന് വന്ന സൈന്യമാണ് ആറ്റിങ്ങൽ കലാപം അടിച്ചമർത്തിയത്? ഓപ്ഷൻ ഡി തലശ്ശേരിയിൽ നിന്ന് വന്ന സൈന്യമാണ് ആറ്റിങ്ങൽ കലാപം അടിച്ചമർത്തിയത്. അവിടെ വേറൊരു പോയിന്റിലേക്ക് നമുക്ക് പോകാം. ആറ്റിങ്ങൽ കലാപത്തിന് ശേഷമുണ്ടായ ട്രീറ്റി വേണാട് സന്ധി, വർഷം ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി മൂന്ന്. ഈ വേണാട് സന്ധി ഒപ്പുവെച്ചത് ആരൊക്കെ തമ്മിയാണ്? മാർത്താണ്ഡവർമ്മ, തിരുവിതാംകൂറിലെ നെയ്യാറ്റിൻകരയിലെ രാജകുമാരൻ എന്ന് പറഞ്ഞുകൊണ്ട് മാർത്താണ്ഡവർമ്മയും ബ്രിട്ടീഷുകാരുടെ സൈഡിൽ നിന്നും അലക്സാണ്ടർ ഓമും കൂടെ ചേർന്നിട്ട് ആറ്റിങ്ങൽ ട്രീറ്റി അല്ലെങ്കിൽ ആറ്റിങ്ങൽ സന്ധി, ഓ സോറി വേണാട് ട്രീറ്റി ഒപ്പുവെച്ചു. ഇനി ഈ ആറ്റിങ്ങൽ കലാപത്തിൽ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ മരണപ്പെട്ടു പോയി. അദ്ദേഹത്തിന്റെ പേരും കൂടെ ഒന്ന് ഓർത്തു വെച്ചേക്കാം, ഗിഫോർഡ്. ഗിഫോർഡ്. സോ ഇത്രയും പോയിന്റ്സ് ഒരു കഥ പോലെ ഓർത്തു വെക്കണം. നമ്മുടെ കേരളത്തിൽ ബ്രിട്ടീഷുകാർക്കെതിരെ നടന്ന ആദ്യ സംഘടിത കലാപം ആറ്റിങ്ങൽ കലാപമാണ്. ആറ്റിങ്ങലിലേക്കൊന്ന് പോയേ, അവിടെ എന്തുണ്ട്? അവിടെ ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടി ജനങ്ങൾ സംഘടിതമായിട്ട് റാണിക്ക് സമ്മാനമൊക്കെ കൊടുത്തിട്ട് കുറെ ആളുകൾ വരികയാണ്. അവരെ ജനങ്ങള്, ഗിഫോർഡായിരുന്നു ആ വന്ന പോലീസുകാരുടെ നേതാവ്, ഗിഫോർഡിനെ ജനങ്ങൾ വധിച്ചു. അപ്പൊ അതിനുശേഷം തലശ്ശേരിയിൽ വന്ന സൈന്യം ഇത് അടിച്ചമർത്തി. ഇതിനുശേഷമുണ്ടായ ട്രീറ്റിയാണ് വേണാട് ട്രീറ്റി, മാർത്താണ്ഡവർമ്മയും അലക്സാണ്ടർ റൂമും. ഇത്രയും പോയിന്റ്സിന്റെ കണക്റ്റഡ് ആയിട്ട് ഓർത്തു വെക്കുക. ഒന്നാം പഴശ്ശി കലാപം അവസാനിച്ച വർഷം ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച്, ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ആറ്, ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴ്, ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട്. ഒന്നാം പഴശ്ശി കലാപം ബ്രിട്ടീഷുകാര് നേരിട്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വെല്ലുവിളിയാണ് കേരളവർമ്മ പഴശ്ശിരാജ. ഈ ബ്രിട്ടീഷുകാരും പഴശ്ശിരാജയും തമ്മിലുള്ള ഒന്നാം പഴശ്ശിയുദ്ധം അത് അവസാനിച്ച വർഷമാണ് ചോദിച്ചത്. രണ്ട് പഴശ്ശിയുദ്ധങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ആദ്യത്തെ പഴശ്ശിയുദ്ധം ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്നിനും ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴിനും ഇടയ്ക്ക്. രണ്ടാം പഴശ്ശിയുദ്ധം ആയിരത്തി എണ്ണൂറിനും ആയിരത്തി എണ്ണൂറ്റി അഞ്ചിനും ഇടയ്ക്ക്. അപ്പൊ ഒന്നാം പഴശ്ശിയുദ്ധം അവസാനിച്ച വർഷം ചോദിച്ചാൽ ഓപ്ഷൻ സി ആണ് ആൻസർ. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴിലാണ് ഒന്നാം പഴശ്ശി കലാപം അവസാനിച്ചത്. അപ്പൊ അവിടെ നമുക്ക് നാല് ക്വസ്റ്റ്യൻസ് കിട്ടി. ഒന്നാം പഴശ്ശി വിപ്ലവത്തിന്റെ കാലയളവ്, രണ്ടാം പഴശ്ശി വിപ്ലവത്തിന്റെ കാലയളവ്. ഈ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് മുതൽ തൊണ്ണൂറ്റി ഏഴ് വരെയാണ് ഒന്നാം പഴശ്ശി വിപ്ലവമെങ്കിൽ ബ്രിട്ടീഷുകാരും പഴശ്ശി മൈസൂർ സുൽത്താൻമാരും തമ്മിൽ ഒപ്പുവെച്ച ഒരു സന്ധിയുണ്ട്, ശ്രീരംഗപട്ടണം സന്ധി. അതിന്റെ വർഷം പി എസ് സി എപ്പോഴും ചോദിക്കുന്നതാണ്, ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടിലാണ്. അതിനുശേഷം തൊണ്ണൂറ്റി മൂന്നിലാണ് ഒന്നാം പഴശ്ശി കലാപം നടക്കുന്നത്. കുരുമുളകിന്റെ വ്യാപാര കുത്തക ബ്രിട്ടീഷുകാര് സ്വന്തമാക്കിയതുമായി ബന്ധപ്പെട്ടിട്ടുണ്ടായ കലാപം ആറ്റിങ്ങൽ കലാപം, ചാന്നാർ ലഹള, പൂക്കോട്ടൂർ കലാപം, അഞ്ചുതെങ്ങ് കലാപം. അപ്പൊ നമ്മുടെ കേരളത്തിൽ ബ്രിട്ടീഷുകാർക്കെതിരെ നടന്ന ആദ്യ കലാപം എന്ന് പറയുന്നത് ആറ്റിങ്ങലാണെങ്കിൽ കുരുമുളകിന്റെ വ്യാപാര കുത്തക കൈക്കലാക്കിയതുമായി ബന്ധപ്പെട്ടിട്ടുണ്ടായ കലാപം ഏതായിരുന്നു? കുരുമുളകിന്റെ വ്യാപാര കുത്തക ബ്രിട്ടീഷുകാർ കൈക്കലാക്കി, അതുമായി ബന്ധപ്പെട്ടുണ്ടായ കലാപമാണെങ്കിൽ അഞ്ചുതെങ്ങ് കലാപമാണ്. നമ്മുടെ കേരളത്തിൽ ബ്രിട്ടീഷുകാർക്കെതിരെ നടന്ന ആദ്യ സംഘടിത കലാപമാണ് അഞ്ചുതെങ്ങ്. ഇത് കുരുമുളകിന്റെ വ്യാപാര കുത്തക ബ്രിട്ടീഷുകാർ സ്വന്തമാക്കിയതുമായി ബന്ധപ്പെട്ടുണ്ടായ കലാപമാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഏത് വിപ്ലവത്തിന് സാക്ഷ്യം വഹിച്ച മലയാണ് പുരളിമല? കയ്യൂർ സമരം, പുന്നപ്ര വയലാർ സമരം, മലബാർ ലഹള, പഴശ്ശി വിപ്ലവം. അത് നമ്മൾ പറഞ്ഞില്ലേ, പുരളിമല ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടിയ ധീരനായ നേതാവ് കേരളവർമ്മ പഴശ്ശിരാജ.
ആ അത് ഓപ്ഷൻ ഡി ആണ്, പഴശ്ശി വിപ്ലവം. പുരളിമല ഏത് വിപ്ലവത്തിന് സാക്ഷ്യം വഹിച്ച മലയാണ്? അത് നമ്മുടെ പഴശ്ശി വിപ്ലവമാണ്, ഓപ്ഷൻ ഡി. ഉപ്പ് സത്യാഗ്രഹത്തിൽ പങ്കെടുത്തതിനെ തുടർന്ന് എ കെ ജി അറസ്റ്റ് വരിച്ച വർഷം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഉപ്പ് സത്യാഗ്രഹത്തിൽ പങ്കെടുത്തതിനെ തുടർന്ന് എ കെ ജി അറസ്റ്റ് വരിച്ച വർഷം. എ കെ ജി പാവങ്ങളുടെ പടത്തലവൻ, ഇന്ത്യൻ കോഫി ഹൗസിന്റെ സ്ഥാപകൻ എ കെ ജി. ഉപ്പ് സത്യം എങ്ങനെ നമ്മൾ ഓർത്തു വെക്കുന്നേ? ഉഗിനി, ഉഗിനി, ഉപ്പ് മുപ്പത്, ഗുരുവായൂർ മുപ്പത്തൊന്ന്, നിവർത്തന മുപ്പത്തിരണ്ട്. ഉപ്പ് സത്യാഗ്രഹത്തിൽ പങ്കെടുത്തതിനെ തുടർന്ന് എ കെ ജി അറസ്റ്റ് വരിച്ച വർഷം മക്കളെ ഉപ്പ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിലാണ്. സെയിം ഇയറിൽ തന്നെ എ കെ ജി അറസ്റ്റ് വരിച്ചു. ഓപ്ഷൻ സി ആണ് ആൻസർ കേട്ടോ. ഗുരുവായൂർ മുപ്പത്തൊന്നിലാണ്, നിവർത്തന മുപ്പത്തിരണ്ട്. അപ്പൊ ഉഗിനി എന്ന കോഡോട് കൂടി ഓർത്ത് വെക്കുക, ഓപ്ഷൻ സി ആണ് ആൻസർ. ബ്രിട്ടീഷ് ആധിപത്യത്തിനെതിരെ കേരളത്തിൽ നടന്ന ആദ്യ സംഘടിത കലാപം മലബാർ കലാപം, അഞ്ചുതെങ്ങ് കലാപം, ആറ്റിങ്ങൽ കലാപം, പൂക്കോട്ടൂർ കലാപം. നമ്മൾ ഓൾറെഡി ഇത് പഠന പറഞ്ഞതാണ്. ബ്രിട്ടീഷ് ആധിപത്യത്തിനെതിരെ കേരളത്തിൽ നടന്ന ആദ്യ സംഘടിത കലാപം ഏതാ? മലബാർ കലാപമാണോ, അഞ്ചുതെങ്ങ് കലാപമാണോ, ആറ്റിങ്ങൽ കലാപമാണോ, പൂക്കോട്ടൂർ കലാപമാണോ? ആദ്യ കലാപം അഞ്ചുതെങ്ങാണെങ്കിൽ ആദ്യ സംഘടിത കലാപം ഓപ്ഷൻ സി ആണ് ആൻസർ, ആറ്റിങ്ങൽ കലാപമാണ്. അപ്പൊ ബ്രിട്ടീഷുകാർക്കെതിരെ നടന്ന ആദ്യ കലാപം അഞ്ചുതെങ്ങ്, ആദ്യ സംഘടിത കലാപം ആറ്റിങ്ങൽ ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒന്ന്. ഒന്നാം പഴശ്ശി വിപ്ലവത്തിനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ബ്രിട്ടീഷുകാരുടെ തെറ്റായ നികുതി നയം, നികുതി പിരിവിനെ സഹായിക്കാൻ കമ്പോളങ്ങളിൽ പട്ടാളക്കാരെ നിയോഗിച്ചു, കുർബനാട് രാജാവിന് കോട്ടയം പ്രദേശം പാട്ടത്തിന് നൽകി, ടിപ്പു സുൽത്താന്റെ പതനം. ഈ ബ്രിട്ടീഷുകാര് നേരെ ചെന്നിട്ട് പഴശ്ശിരാജയോട് പറഞ്ഞു, ബ്രിട്ടീഷുകാര് നേരിട്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വെല്ലുവിളിയായിരുന്നു നമ്മുടെ മൈസൂർ സുൽത്താൻമാര്. ആരൊക്കെയാണ് മൈസൂർ സുൽത്താൻമാര്? ടിപ്പുവും ഹൈദരാലിയും, ടിപ്പു സുൽത്താനും ഹൈദരാലിയും. അപ്പൊ ബ്രിട്ടീഷുകാര് ചെന്നിട്ട് പഴശ്ശിയോട് പറയുകയാണ്, ഈ മൈസൂർ രാജാക്കന്മാരെ പരാജയപ്പെടുത്താൻ എനിക്ക് ഞങ്ങളെ ഒന്ന് സഹായിക്കാമോ? പഴശ്ശിരാജാവിനോട് ചെന്ന് ബ്രിട്ടീഷുകാര് ചോദിച്ചു.
പഴശ്ശി പറഞ്ഞു, പകരം എനിക്ക് എന്ത് തരും? അത് കോട്ടയം പ്രദേശത്ത് നികുതി പിരിക്കാനുള്ള അവകാശം തരാം. പഴശ്ശിരാജയ്ക്കും മൈസൂർ സുൽത്താൻമാര് ശല്യമാണ്. അപ്പൊ പഴശ്ശി പറഞ്ഞു, ഓക്കെ ഞാൻ സഹായിക്കാം. അങ്ങനെ പഴശ്ശി യുദ്ധങ്ങൾ, അങ്ങനെ മൈസൂർ യുദ്ധങ്ങൾ നടന്നു. ബ്രിട്ടീഷുകാരും മൈസൂർ സുൽത്താൻമാരും. രണ്ടാം മൈസൂർ യുദ്ധമായപ്പോൾ തന്നെ നമ്മുടെ ഹൈദരാലി ക്യാൻസർ വന്നിട്ട് മരിച്ചു. മൂന്നാം മൈസൂർ യുദ്ധത്തിൽ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് ശ്രീരംഗപട്ടണം സന്ധി, ബ്രിട്ടീഷുകാർക്ക് മലബാർ കിട്ടി. ബ്രിട്ടീഷുകാർക്ക് മലബാർ കിട്ടിക്കഴിഞ്ഞപ്പോ പഴശ്ശി എന്നിട്ട് ചോദിച്ചു, നിങ്ങളെ ഞാൻ സഹായിച്ചു, പകരം എനിക്ക് കോട്ടയം പ്രദേശത്ത് നികുതി പിരിക്കാനുള്ള അവകാശം തരാമെന്ന് പറഞ്ഞില്ലേ, അവകാശം എവിടെ? പഴശ്ശിക്ക് അവകാശം കൊടുത്തില്ല. പഴശ്ശിയുടെ അമ്മാവൻ കുറുമ്പനാട് രാജാവിന് അവകാശം കൊടുത്തു. അപ്പൊ പഴശ്ശിയും ബ്രിട്ടീഷ് പഴശ്ശി അതും പ്രശ്നമാക്കിയില്ല. പക്ഷേ ഇവര് ജനങ്ങളുടെ മുകളിൽ അന്യായമായി നികുതി പിരിക്കാൻ തുടങ്ങി. അപ്പൊ ഇത് ജനങ്ങളെ സ്നേഹിക്കുന്ന പഴശ്ശിക്ക് ഇഷ്ടപ്പെട്ടില്ല. അതാണ് ആദ്യത്തെ പഴശ്ശി വിപ്ലവത്തിന് കാരണം, ബ്രിട്ടീഷുകാരുടെ തെറ്റായ നികുതി നയം. വർഷം ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് മുതൽ തൊണ്ണൂറ്റിയേഴ് വരെ. ബ്രിട്ടീഷുകാർക്ക് മൈസൂർ സുൽത്താൻമാരിൽ നിന്നും മലബാർ കിട്ടിയത് ശ്രീരംഗപട്ടണം സന്ധി, വർഷം ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട്. ബ്രിട്ടീഷ് ഈ ശ്രീരംഗപട്ടണം ട്രീറ്റിയുടെ ഇയർ എപ്പോഴും ചോദിക്കുന്നതാണ് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട്. കുണ്ടറ വിളംബരം നടന്നത് എന്ത്? കുണ്ടറ, കുണ്ടറയിൽ വെച്ചിട്ട് ജനങ്ങളോട് ആ വാളെടുത്ത് ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടാൻ വേലുത്തമ്പി ദളവ പറഞ്ഞില്ലേ? കുണ്ടറ വിളംബരം ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ട് മെയ് എട്ട്, ആയിരത്തി എണ്ണൂറ്റി ആറ് ഡിസംബർ പതിനാറ്, ആയിരത്തി എണ്ണൂറ്റി ഏഴ് ഒക്ടോബർ മുപ്പത്തൊന്ന്, ആയിരത്തി എണ്ണൂറ്റി ഒമ്പത് ജനുവരി പതിനൊന്ന്. എന്നാ മക്കളെ കുണ്ടറ വിളംബരം നടക്കുന്നത്? നമുക്ക് നോക്കാം ആരാണ് കുണ്ടറ വിളംബരം നടത്തിയ രാജാവ്? വേലുത്തമ്പി. വേലുത്തമ്പി ദളവയാണ് കുണ്ടറ വിളംബരം നടത്തിയത്. അതായത് തിരുവിതാംകൂർ ഭരിച്ച ഏറ്റവും ദുർബലനായ രാജാവ്, ഒരു പോയിന്റ് അവിടെ നിന്നു, അവിട്ടം തിരുനാള്. അപ്പൊ ഈ അവിട്ടം തിരുനാളിന്റെ കാലത്താണ് തിരുവിതാംകൂർ എന്ന് പറയുന്ന നാട്ടുരാജ്യം പൂർണ്ണമായിട്ടും ബ്രിട്ടീഷുകാരുടെ അണ്ടറിലായത്. അപ്പൊ അവിടെ ഒരു ദിവാൻ, ഈ അവിട്ടം തിരുനാളിന്റെ മന്ത്രിമാരെല്ലാം ഭയങ്കര കറപ്റ്റഡ് ആണ്, കറപ്ഷനാണ്. അപ്പൊ അവർക്കെതിരെ വേലുത്തമ്പി ദളവയുടെ നേതൃത്വത്തിൽ സമരങ്ങൾ നടന്നു. ഇത് കണ്ട മെക്കാളെയാണ് വേലുത്തമ്പിയെ തിരുവിതാംകൂറിലെ ദിവാനായിട്ട് വെച്ചത്. അപ്പൊ തുടക്കത്തില് മെക്കാളെയും വേലുത്തമ്പി ദളവയും നല്ല കൂട്ടായിരുന്നു. വേലുത്തമ്പി ദളവയ്ക്ക് പിന്നീട് തോന്നി മെക്കാളെ രാജ്യകാര്യങ്ങളിൽ ആവശ്യമില്ലാതെ ഇടപെടുന്നു.
രാജ്യത്തിന്റെ പൈസ ചെലവ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് വേലുത്തമ്പി ദളവ നോക്കുമ്പോ മെക്കാളെ ഒരു സെറ്റ് പട്ടാളക്കാരെ വേലുത്തമ്പിക്ക് കൊടുത്തിട്ട് പറഞ്ഞു, ഈ പട്ടാളക്കാരെ നീ വെച്ചോ, രാജ്യം ആരെങ്കിലും ആക്രമിക്കുമ്പോ ഈ പട്ടാളക്കാർ നിങ്ങളെ നോക്കിക്കോളും, ഈ പട്ടാളക്കാർക്ക് നിങ്ങൾ ശമ്പളം കൊടുക്കണം. അതായത് നമ്മുടെ സൈനിക സഹായ വ്യവസ്ഥ പോലെ തന്നെ. ഇതൊന്നും വേലുത്തമ്പി ദളവയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല. മാത്രല്ല വേലുത്തമ്പിക്ക് പാലിയത്തച്ഛനെ കൂട്ടും കിട്ടി കൊച്ചിയിലെ. ഇവർ രണ്ടുപേരും കൂടിയാണ് നമ്മുടെ മെക്കാളയെ വധിക്കാനൊക്കെ നോക്കുന്നുണ്ട്. അങ്ങനെയാണ് ഇദ്ദേഹം നമ്മുടെ ഇളമ്പള്ളൂർ ക്ഷേത്രത്തിൽ വെച്ചിട്ടാണ് കുണ്ട്ര വിളംബരം നടത്തുന്നത്. പക്ഷെ അദ്ദേഹം ജീവത്യാഗം ചെയ്തത് മണ്ണടിയാണ് കേട്ടോ. വേലുത്തമ്പി ദളവ ജീവത്യാഗം ചെയ്തത് മണ്ണടി ടെമ്പിളിലാണ്. എസ് ശ്രീന ഹായ്. ചാന്നാർ സ്ത്രീകൾക്ക് മാറുമറയ്ക്കാനുള്ള അവകാശം നൽകിയതെന്ന് ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഒന്ന് ജൂലൈ ഇരുപത്തി ആറ്, ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒൻപത് ജൂലൈ ഇരുപത്തി ആറ്, ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഒൻപത് ജൂലൈ ഇരുപത്തി ആറ്, ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒന്ന് ജൂലൈ ഇരുപത്തി ആറ്. ചാന്നാർ സ്ത്രീകൾക്ക് മാറുമറിക്കാനുള്ള അവകാശം നൽകിയത് വർഷം. മക്കളെ ആൻസർ കമന്റ് ആയിട്ടിട്ട്. ക്ലാസ്സുകൾ ഇഷ്ടമാവുന്നവരൊന്ന് ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണം. നാളെ തൊട്ട് നമുക്ക് രാത്രി എട്ടരയ്ക്കും കറണ്ട് അഫയേഴ്സ് സെഷനൊക്കെ ഉണ്ട്. അപ്പൊ അതൊക്കെ കിട്ടാനായിട്ട് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഓപ്ഷൻ സി എസ് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഒൻപത് ജൂലൈ ഇരുപത്തി ആറിനാണ് നമ്മുടെ ചാന്നാർ സ്ത്രീകൾക്ക് മാറുമറിക്കാനുള്ള അവകാശം കൊടുക്കുന്നത്. ഈ ചാന്നാർ സ്ത്രീകൾക്ക് മാറുമറിക്കാനുള്ള അവകാശം കൊടുത്ത തിരുവിതാംകൂർ രാജാവ് ഓർത്തു വെച്ചോണേ, അത് ഉത്രം തിരുനാളാണ്. ഉത്രം തിരുനാൾ. ശ്രീനാരായണ ഗുരു ജനിക്കുമ്പോൾ തിരുവിതാംകൂർ ഭരിച്ച രാജാവ് അതും ഉത്രം തിരുനാളാണ്. കഥകളിയൊക്കെ പ്രോത്സാഹിപ്പിച്ച വ്യക്തി. നമ്മുടെ ആദ്യത്തെ പോസ്റ്റ് ഓഫീസ് അത് സ്ഥാപിതമാകുമ്പോഴും കയർ ഫാക്ടറി, ഡെറാസ്മൈല് അതൊക്കെ സ്ഥാപിതമായ സമയത്ത് തിരുവിതാംകൂർ ഭരിച്ചത് ഉത്രം തിരുനാളാണ്. അദ്ദേഹമാണ് നമ്മുടെ മദ്രാസ് ഗവർണറുടെ നിർബന്ധം കൊണ്ട് ചാന്നാർ സ്ത്രീകൾക്ക് മാറുമറിക്കാനുള്ള അവകാശം കൊടുത്തത്. കേരളത്തിൽ ഉപ്പ് സത്യാഗ്രഹം നടന്ന സ്ഥലം കയ്യൂർ, മട്ടന്നൂർ, പൂക്കോട്ടൂർ, പയ്യന്നൂർ. കേരളത്തിൽ ഉപ്പ് സത്യാഗ്രഹം നടന്ന സ്ഥലം ഉഗിനി, ഉപ്പ് മുപ്പത്, ഗുരുവായൂർ ഗുനി മുപ്പത്തൊന്ന്, നിവർത്തന മുപ്പത്തിരണ്ട്. അപ്പൊ ഉപ്പ് സത്യാഗ്രഹം നടന്ന സ്ഥലം കേരളത്തിൽ ഉപ്പ് സത്യാഗ്രഹത്തിന് രണ്ട് സെന്ററുകൾ ഉണ്ടായിരുന്നു. ഏതൊക്കെയായിരുന്നു? ഒന്ന് പയ്യന്നൂര്, ഓപ്ഷൻ ഡി. പയ്യന്നൂരും ബേപ്പൂരുമാണ് കേരളത്തിൽ ഉപ്പ് സത്യാഗ്രഹം നടന്നത്. അപ്പൊ ഇതിൽ ഓപ്ഷനിൽ നമുക്ക് ഓപ്ഷൻ ഡി ആണുള്ളത്, പയ്യന്നൂരാണ് ആൻസർ. കേരളത്തിൽ ഉപ്പ് സത്യാഗ്രഹം നടന്ന സ്ഥലം പയ്യന്നൂര്. അപ്പൊ നമ്മൾ ഏകദേശം ഒരു അൻപത് ചോദ്യങ്ങളോടും കണക്ട് ചെയ്ത് പഠിക്കുന്നുണ്ട്. ഇതിനകത്തില് അത്യാവശ്യം kerala ഹിസ്റ്ററി ഫുള്ള് കവർ ചെയ്യുന്നുണ്ട്. പുന്നപ്ര വയലാർ സമരം നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട്, നാൽപ്പത്തി അഞ്ച്, നാൽപ്പത്തി ഏഴ്, നാൽപ്പത്തി ആറ് പുന്നപ്ര വയലാർ. അമേരിക്കൻ മോഡൽ അറബിക്കടലിൽ ദിവാനായിരുന്ന സർ സി പി രാമസ്വാമി അയ്യരുടെ ഭരണപരിഷ്കാരങ്ങൾക്കെതിരെ ആലപ്പുഴ ജില്ലയിലാണ് എന്ത് നടക്കുന്നത്? പുന്നപ്ര വയലാർ സമരം നടക്കുന്നത്. മുദ്രാവാക്യം ഓർത്ത് വെച്ചോണം, അമേരിക്കൻ മോഡൽ അറബിക്കടലിൽ. ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ട് കുറിച്യർ കലാപം, മുദ്രാവാക്യം ഓർത്ത് വെച്ചോളൂ. എന്തായിരുന്നു? വട്ടത്തൊപ്പിക്കാരെ നാട്ടിൽ നിന്നും പുറത്താക്കുക. ഇതാണ് കുറിച്യർ കലാപത്തിന്റെ മുദ്രാവാക്യം. പുന്നപ്ര വയലാറിൻ്റെത് അമേരിക്കൻ മോഡൽ അറബിക്കടലിൽ എന്നതാണ്. അത് ഏത് ദിവാന്റെ ഭരണപരിഷ്കാരങ്ങൾക്കെതിരെയായിരുന്നു? സർ സി പി രാമസ്വാമി അയ്യരുടെ. പക്ഷെ രാമസ്വാമി അയ്യരുടെ ഇൻസ്പിറേഷൻ കൊണ്ടാണ് തിരുവിതാംകൂർ രാജാവായിരുന്ന ചിത്തിര തിരുനാൾ മഹാരാജാവ് നമുക്ക് ക്ഷേത്രപ്രവേശന വിളംബരം തന്നത്. അതും ഓർത്തു വെച്ചേക്ക. അതേ ശ്രീ ചിത്തിര രാമസ്വാമി അയ്യരുടെ ഭരണപരിഷ്കാരങ്ങൾക്കെതിരെ ആലപ്പുഴ ജില്ലയിലാണ് പുന്നപ്ര വയലാർ സമരം. ആധുനിക കാലത്തെ മഹാത്ഭുതം എന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ച സംഭവം ഏത്? ക്ഷേത്രപ്രവേശന വിളംബരം, കുണ്ടറ വിളംബരം, വൈക്കം സത്യാഗ്രഹം, ചാന്നാർ ലഹള. ആധുനിക കാലത്തെ മഹാത്ഭുതം, അതായത് നമ്മുടെ തിരുവിതാംകൂർ ഭരിച്ച രാജാവ് ശ്രീ ചിത്തിര തിരുനാൾ മഹാരാജാവ് തന്റെ ഇരുപത്തിയഞ്ചാമത്തെ ജന്മദിനത്തിൽ എല്ലാ ആളുകൾക്കും ക്ഷേത്രങ്ങളിൽ പ്രവേശനം കൊടുത്തുകൊണ്ട് ക്ഷേത്രപ്രവേശന വിളംബരം കൊണ്ടുവന്നു. ഇതാണ് ആധുനിക കാലത്തെ മഹാത്ഭുതം. തിരുവിതാംകൂറിന്റെ മാഗ്നാ കാർട്ട ചോദിച്ചാൽ ക്ഷേത്രപ്രവേശന വിളംബരമാണ്. തിരുവിതാംകൂറിലെ കർഷകരുടെ മാഗ്നാ കാർട്ട ചോദിച്ചാൽ പണ്ടാരപ്പാട്ട വിളംബരം. തിരുവിതാംകൂർ രാജാവായിരുന്ന ആയില്യം തിരുനാള് കർഷകർക്ക് വേണ്ടി കൊടുത്ത പണ്ടാരപ്പാട്ട വിളംബരം തിരുവിതാംകൂറിലെ കർഷകരുടെ മാഗ്നാ കാർട്ട. എന്നാൽ തിരുവിതാംകൂറിന്റെ മാഗ്നാ കാർട്ട ചോദിച്ചാൽ ക്ഷേത്രപ്രവേശന വിളംബരം. നമ്മുടെ സെക്രട്ടേറിയറ്റ് മന്ദിരം ഉദ്ഘാടനം ചെയ്യുന്ന സമയത്തൊക്കെ തിരുവിതാംകൂർ ഭരിച്ച രാജാവ് ആയില്യം തിരുനാളാണ്. മന്നത്ത് പത്മനാഭനെ കുറിച്ച് തന്നിരിക്കുന്ന പ്രസ്താവനകൾ പരിശോധിച്ച് ശരിയായ ജോഡി തെരഞ്ഞെടുക്കുക. നായർ സമുദായത്തിന്റെ ഉന്നമനത്തിനായി നായർ ഭൃത്യജന സംഘം രൂപവൽക്കരിച്ചു. വൈക്കം സത്യാഗ്രഹത്തെ പിന്തുണച്ച് മന്നത്തിന്റെ നേതൃത്വത്തിൽ സവർണ ജാഥ. അദ്ദേഹത്തിന്റെ ആത്മകഥയാണ് കണ്ണീരും കിനാവും. തെറ്റായതാണ് ചോദിച്ചിരിക്കുന്നത്, ശരിയായ ജോഡി. അപ്പൊ ക്ലാസ്സുകൾ ഇഷ്ടമാവുന്നവരൊന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ ആദ്യമായിട്ട് കാണുന്നവര് സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ കോഴ്സ് ഒക്കെ അവൈലബിൾ ആണ്. കോഴ്സ് ഒക്കെ പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവര് Sajitha capital letter Sajitha one nine nine one triple nine എന്ന കോഡ് ഉപയോഗിക്കുക. W W W dot challenger app dot in എന്നാണ് നമ്മുടെ വെബ്സൈറ്റിന്റെ പേര്.
നമുക്ക് നോക്കാം. യെസ്, നായർ ഭൃത്യജന സംഘം രൂപീകരിച്ചു. ഈ നായർ ഭൃത്യജന സംഘമല്ലേ പിന്നീട് എൻ എസ് എസ് ആയത്? കറക്റ്റ് ആണ്. വൈക്കം സത്യാഗ്രഹത്തെ സപ്പോർട്ട് ചെയ്യാൻ അദ്ദേഹം സവർണ ജാഥ നയിച്ചു. ബി ഒന്നും രണ്ടും കറക്റ്റ് ആണ്. കണ്ണീരും കിനാവും അദ്ദേഹത്തിന്റെ ആത്മകഥയല്ല, വി ടി ഭട്ടത്തിരിപ്പാടിന്റേതാണ് കണ്ണീരും കിനാവും. ഓർത്തു വെച്ചേക്കണം, വി ടി യോഗക്ഷേമ സഭയുടെ പ്രവർത്തകനാണ്. പക്ഷെ പി എസ് സിയുടെ ആൻസർ കീയില യോഗക്ഷേമ സഭയുടെ സ്ഥാപകൻ ആരാന്ന് ചോദിച്ചാൽ അതും വി ടി ഭട്ടത്തിരിപ്പാടാണ്. ഓർത്തു വെക്കാലോ. വൈക്കം സത്യാഗ്രഹത്തെ പിന്തുണച്ച് മന്നത്ത് പത്മനാഭന്റെ നേതൃത്വത്തിലാണ് സവർണ ജാഥ നയിക്കുന്നത്. പക്ഷെ നമ്മുടെ ഒന്നാം കേരള മന്ത്രിസഭ ഇ എം എസ് നമ്പൂതിരിപ്പാടിന്റെ നേതൃത്വത്തിലുള്ള ഒന്നാം കേരള മന്ത്രിസഭ സഭ താഴെ പോവാൻ കാരണം വിമോ വിമോചന സമരമാണ്. വിമോചന സമരത്തിന് നേതൃത്വം നൽകിയത് മന്നത്ത് പത്മനാഭനാണ്. E M S Namboodiripad E M S Namboodiripad തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യ കേരള മുഖ്യമന്ത്രി ഇ എം എസ്. മലയാളം സംസാരിക്കുന്ന ആളുകളുടെ ഒരു സംസ്ഥാനം വേണമെന്ന് വാദിക്കുന്ന ഇ എം എസ് നമ്പൂതിരിപ്പാടിന്റെ ഒരു കൃതി പി എസ് സി എപ്പോഴും ചോദിക്കുന്ന ഒന്നേകാൽ കോടി മലയാളികൾ. അപ്പൊ ഇ എം എസിന്റെ നേതൃത്വത്തിലുള്ള ഒന്നാം കേരള മന്ത്രിസഭ താഴെ പോകാൻ കാരണം എന്താണ്? വിമോചന സമരമാണ്. ഈ വിമോചന സമരത്തിന് നേതൃത്വം കൊടുത്തത് മന്നത്ത് പത്മനാഭനാണ്. പക്ഷെ വിമോചന സമരം എന്ന വാക്ക് കോയിൻ ചെയ്തെടുത്തിരിക്കുന്നത് പനമ്പള്ളി ഗോവിന്ദമേനോനാണ്. പേര് മാറിപ്പോവരുത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിൽ ഇലക്ട്രിസിറ്റി സമരം സംഘടിപ്പിക്കപ്പെട്ട ജില്ല ഏതാണ്? ഇലക്ട്രിസിറ്റി സമരം തൃശൂർ, പാലക്കാട്, തിരുവനന്തപുരം, കൊച്ചി. എവിടെയാണ് മക്കളെ ഇലക്ട്രിസിറ്റി സമരം ഉണ്ടായിരുന്നത്? ക്ലാസ് ഇഷ്ടമാകുന്നവരൊന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണം. നമുക്ക് നാളെ മുതലേ നൈറ്റിൽ നമ്മൾ കുറെ സെഷൻസ് ഒക്കെ കൊണ്ടുവരുന്നുണ്ട്. ഇതേപോലെ പി വൈ ക്യൂസ് എല്ലാ സബ്ജക്റ്റും നമ്മൾ ചെയ്യും. അതുപോലെ daily eight thirty night eight തേർട്ടിക്ക് നമ്മൾ കറണ്ട് അഫയേഴ്സ് സെഷൻ ഒക്കെ സ്റ്റാർട്ട് ചെയ്യാണ്. ഇലക്ട്രിസിറ്റി അത് തൃശ്ശൂരാണ് അല്ലേ? അതായത് തൃശ്ശൂരിലെ വൈദ്യുതി വിതരണം ചാന്ദ്രി, ചാന്ദ്രി ചില ബുക്കുകളിലൊക്കെ ചന്ദ്രിക എന്നുണ്ട്, ചന്ദ്രിക അല്ല കേട്ടോ, ചാന്ദ്രി. ചാന്ദ്രി എന്ന് പറയുന്ന ഒരു മദ്രാസ് ബേസ്ഡ് കമ്പനിക്ക് ദിവാൻ കൊടുത്തതിനെതിരെയാണ് ഇലക്ട്രിസിറ്റി സമരം ഉണ്ടാകുന്നത്. പക്ഷെ ഇലക്ട്രിസിറ്റി സമരത്തിന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്താന്ന് വെച്ചാൽ കേരളത്തിലെ സമരങ്ങളിൽ ക്രിസ്ത്യാനികൾ സജീവമായി പങ്കെടുക്കാൻ തുടങ്ങിയത് ഇലക്ട്രിസിറ്റി സമരത്തോടു കൂടിയാണ്. ഓർത്ത് വെച്ചേക്കാവല്ലോ. നെക്സ്റ്റ്, ആയിരത്തി തൊള്ളായിരത്തി പതിനാറ് മലബാർ ജില്ലാ കോൺഗ്രസിന്റെ ആദ്യ സമ്മേളനം പാലക്കാട് വെച്ച് നടന്നു. ആരുടെ അധ്യക്ഷതയിൽ? K P Kesava Menon, Akkamma Cherian, K Kelappan, Annie Besant. Yes, എന്റെ ജീവിത സ്മരണകൾ മന്നത്ത് പത്മനാഭൻ, അതാണ് ഉദ്ദേശിച്ചത്.
എന്റെ ജീവിതകഥ എ കെ ജിയുടേതാണ് കേട്ടോ. മലബാർ ജില്ലാ കോൺഗ്രസ് ജന്മികുടിയാൻ പ്രശ്നങ്ങളെ കുറിച്ചൊക്കെ പറഞ്ഞ ഒരു സംഘടനയാണ്. ആദ്യ സമ്മേളനം എവിടെ വെച്ച് നടന്നു? പാലക്കാട്. പാലക്കാട് സമ്മേളനത്തിന്റെ അധ്യക്ഷൻ ആനി ബസന്റ് അല്ലേ? ആനി ബസന്റ് ആണ് പാലക്കാട് സമ്മേളനത്തിന്റെ അധ്യക്ഷൻ. I N C പ്രസിഡന്റായ ആദ്യ വനിത ആനി ബസന്റ്, ആദ്യ ഇന്ത്യൻ വനിത സരോജിനി നായിഡു. അപ്പൊ ഇത് കഴിഞ്ഞിട്ട് അവസാന സമ്മേളനം മഞ്ചേരിയിൽ വെച്ച് നടക്കുകയുണ്ടായി. മലബാർ ജില്ലാ കോൺഗ്രസിന്റെ അവസാന സമ്മേളനം എവിടെ വെച്ചാണ്? മഞ്ചേരി. അവസാനത്തെ അല്ലെങ്കിൽ അഞ്ചാമത്തെ സമ്മേളനം. അതിന്റെ അധ്യക്ഷൻ കസ്തൂരി രംഗ അയ്യങ്കാറാണ്. കസ്തൂരി രംഗ അയ്യങ്കാർ. അപ്പൊ ഈ സമ്മേളനത്തിൽ നമ്മുടെ കെ പി കേശവമേനോൻ ഉണ്ടല്ലോ, കെ പി കേശവമേനോൻ പാലക്കാട് രാജാവിന്റെ ചെറുമകൻ ആയിരുന്ന സാമൂഹ്യ പരിഷ്കർത്താവ് കേശു കെ പി കേശവമേനോൻ. ഈ കെ പി കേശവമേനോന്റെ നേതൃത്വത്തിലുള്ള സംഘം പറഞ്ഞു കുടിയാന്മാരുടെ പ്രശ്നങ്ങൾക്ക് എത്രയും പെട്ടെന്നൊരു പരിഹാരം കാണണം. ആനി ബസന്റ് പറഞ്ഞു അവിടെ നിൽക്കട്ടെ. അഞ്ചാമത്തെ സമ്മേളനം അധ്യക്ഷൻ കസ്തൂരി രംഗ അയ്യങ്കാറാണ്. അപ്പൊ ഈ ആനി ബസ് ഇവിടെ വെച്ചൊരു അഭിപ്രായ വ്യത്യാസം ഉണ്ടായിട്ട് ഈ ആനി ബസന്റും കൂട്ടാളികളും പിണങ്ങി അങ്ങ് ഇറങ്ങിപ്പോയി. അതുകൊണ്ടാണ് മലബാർ ജില്ലാ കോൺഗ്രസിന്റെ അഞ്ചാമത്തെ സമ്മേളനം കേരളത്തിലെ സൂററ്റ് എന്ന് പറയുന്നത്. കാരണം ആയിരത്തി തൊള്ളായിരത്തി ഏഴ് സൂററ്റിൽ വെച്ച് നടന്ന ഒരു I N സിയിലാണ് നമ്മുടെ കോൺഗ്രസ്സുകാരും ഇതുപോലെ മിതവാദികള് തീവ്രവാദികൾ എന്ന് പറഞ്ഞു പോകുന്നത്. അതേപോലെ ഒരു സെയിം പ്രോസസ്സാണ് ഇവിടെ നടന്നത്. അതുകൊണ്ട് അഞ്ചാമത്തെ സമ്മേളനം കേരളത്തിലെ സൂററ്റ്, അധ്യക്ഷൻ കസ്തൂരി രംഗ അയ്യങ്കാർ. ഓർത്ത് വെച്ചേക്ക കേട്ടോ. വില്ലുവണ്ടിയിൽ സഞ്ചരിച്ച് ചരിത്രം സൃഷ്ടിച്ച കേരളത്തിന്റെ സാമൂഹ്യ പരിഷ്കർത്താവ് ആര്? ആളിക്കത്തിയ തീപ്പൊരി എന്നറിയപ്പെടുന്ന സാമൂഹ്യ പരിഷ്കർത്താവ് അതാരായിരുന്നു? വില്ലുവണ്ടി. അത് അയ്യങ്കാളിയാണ് കേട്ടോ. ഓപ്ഷൻ ബി ആണ്. അന്ന് താണ ജാതിക്കാർക്ക് റോഡുകളിൽ കൂടെ നടക്കാനുള്ള അവകാശമൊന്നുമില്ല. അപ്പൊ അദ്ദേഹം സവർണനെ പോലെ വേഷം കെട്ടിയിട്ടാണ് വെങ്ങാനൂർ മുതൽ കവടിയാർ കൊട്ടാരം വരെയാണ് വില്ലുവണ്ടി സമരം, അയ്യങ്കാളി. അപ്പൊ നമ്മൾ ഒരുപാട് ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്തു, ഇതിന്റെ കണക്റ്റഡ് ക്വസ്റ്റ്യൻസ് ഒരുപാട് പറഞ്ഞു, എല്ലാം പി വൈ ക്യൂസ് ആയിരുന്നു. അപ്പൊ നിങ്ങൾക്ക് ക്ലാസ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ കോഴ്സുകളൊക്കെ പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ W W dot challenger app dot in എന്നാണ് നമ്മുടെ വെബ്സൈറ്റിന്റെ പേര്. അപ്പൊ നിങ്ങൾ ജസ്റ്റ് വെബ്സൈറ്റിലോട്ടൊന്ന് കയറുമ്പോൾ തന്നെ നമ്മുടെ പ്രോഡക്റ്റുകളൊക്കെ തന്നെ വെബ്സൈറ്റിൽ കയറുന്ന സമയത്ത് നമ്മുടെ പ്രോഡക്റ്റുകളൊക്കെ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പൊ അതിലേക്ക് നിങ്ങൾ ചെന്നിട്ട് നിങ്ങൾക്ക് ഏത് പ്രോഡക്റ്റ് ആണോ W W dot challenger app dot in ആണ് നമ്മുടെ വെബ്സൈറ്റിന്റെ പേര്. അപ്പൊ നിങ്ങൾക്ക് കോഴ്സ് പർച്ചേസ് ചെയ്യാനുണ്ട് താല്പര്യമുള്ളവര് W W dot challenger app dot in എന്നുള്ള നമ്മുടെ വെബ്സൈറ്റിലേക്ക് ആദ്യം ഒന്ന് ചെല്ലുക. അവിടെ ചെല്ലുന്ന സമയത്ത് നിങ്ങൾക്ക് നമ്മുടെ കോഴ്സുകളൊക്കെ തന്നെ കാണാൻ പറ്റും. അപ്പൊ ഈ കോഴ്സുകളിൽ നിങ്ങൾക്ക് ബൈ now എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്. അപ്പൊ അവിടെ നിങ്ങൾ ബൈ now കൊടുക്കുക. ബൈ now കൊടുക്കുമ്പോൾ നമ്മുടെ കോഴ്സ് ഡീറ്റെയിൽസ് ഒക്കെ കാണാൻ പറ്റും. അതിനുശേഷം നിങ്ങളോട് ഒരു ഡിസ്കൗണ്ട് കോഡ് ചോദിക്കും. അപ്പൊ ഡിസ്കൗണ്ട് കോഡ് ചോദിക്കുന്ന സമയത്ത് നിങ്ങൾ ആ സമയത്ത് സജിത വൺ ട്രിപ്പിൾ നയൻ എന്ന കോഡ് വെച്ചിട്ട് വേണം കോഴ്സൊക്കെ പർച്ചേസ് ചെയ്യാനായിട്ട്. അപ്പൊ നിങ്ങൾക്ക് എല്ലാ കോഴ്സുകൾക്കും മാക്സിമം ഡിസ്കൗണ്ട് കിട്ടും. സജിത വൺ നയൻ നയൻ എന്നുള്ള കോഡ് ഉപയോഗിക്കാം. അതായത് നമ്മുടെ ക്ലാസ്സുകൾ സിലബസ് അനുസരിച്ച് എല്ലാം എല്ലാം റെക്കോർഡ് ചെയ്ത് വെച്ചതും സെയിം ടൈമിൽ ലൈവ് ക്ലാസ്സുകളുണ്ട്. അതുപോലെ തന്നെ മോക്ക് ടെസ്റ്റും റിവിഷനും എന്റെ സപ്പോർട്ടും ഒക്കെ ഉണ്ട്. അപ്പൊ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ജോയിൻ ചെയ്യാവുന്നതാണ്. എല്ലാ കോഴ്സിനും വളരെ കുറഞ്ഞ റേറ്റ് മാത്രമേ ഉള്ളൂ. Then നിങ്ങൾ ഡിസ്കൗണ്ട് കോഡ് അടിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ പേരും ഫോൺ നമ്പറും കൊടുക്കുക, മൂന്നാമത് പേയ്മെന്റ് കൊടുക്കുക. അപ്പൊ നേരെ നിങ്ങൾ ആപ്പിലേക്കായിരിക്കും പോകുന്നത്. അപ്പൊ നിങ്ങൾക്ക് അവിടെ കോഴ്സ് പർച്ചേസ് ചെയ്യാനായിട്ട് പറ്റും. പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർ പർച്ചേസ് ചെയ്യുക. ക്ലാസ് ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പൊ നമുക്ക് വീണ്ടും.